ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു പ്രത്യേക ഇൻഫോർമേഷൻ ആട്ടത്. അതായത് കുവൈത്തിലെ ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം കുവൈത്തിലെ ടെലിഫോൺ പ്രൊവൈഡർമാരോട്, അതായത് നമ്മളെ E C, Ooredoo, S T C ഒക്കെ ഉണ്ടല്ലോ, ഇവർക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതായത് അവരുടെയൊക്കെ കസ്റ്റമേഴ്സിന്റെ ഡാറ്റ പുതുതായി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് ഈ ഒരു റിപ്പോർട്ടൊക്കെ നമ്മൾ പേപ്പറിലൂടെയും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുവൈത്തിൽ നിന്ന് ക്യാൻസൽ അടിച്ച് പോയവർ അല്ലെങ്കിൽ കുവൈത്ത് നിർത്തിപ്പോയ ആളുകളെയും അതുപോലെ തന്നെ ഡീപ്പോർട്ടേഷൻ ഒക്കെ ചെയ്ത ആളുകളുടെ പേരിലുള്ള സിം കാർഡുകൾ ഇപ്പോഴും നിലവിൽ കുവൈത്തിൽ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇത്തരം സിം കാർഡുകളൊക്കെ വെച്ചിട്ട് ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ട്രേസ് ചെയ്യുമ്പോൾ ഈ ഒരു ആളുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരു സിമ്മിന്റെ യഥാർത്ഥ ഉടമസ്ഥന് ഇവിടെയല്ല, ഈ ഒരു രാജ്യത്ത് നിന്ന് ഒഴിവാക്കി പോയ ആളോ അല്ലെങ്കിൽ കയറ്റി അയക്കപ്പെട്ട ആളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതുമൂലം ഒരുപാട് കേസുകൾക്ക് ഇവിടെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് എല്ലാ കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അവരുടെ കസ്റ്റമേഴ്സിന്റെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞുകൊണ്ട്. ഈയിടെയായിട്ട് നിങ്ങൾക്കൊക്കെ എസ് ടി സിയിൽ നിന്നും അതുപോലെ തന്നെ ഈസിയിൽ നിന്നും അതുപോലെ തന്നെ ഒറീഡോയിൽ നിന്നുമൊക്കെ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും നിങ്ങളുടെ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇത്തരത്തിൽ ഇനി വേറെ നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജ് വരാനും ചാൻസ് ഉണ്ട്, അതും നിങ്ങൾ ശ്രദ്ധിക്കണം. എസ് ടി സി, ഒറീഡോ, സേനി ഈ കമ്പനികളുടെയൊക്കെ ഒഫീഷ്യൽ നമ്പറുകളിൽ നിന്ന് വരുന്ന ലിങ്കുകളിൽ മാത്രം കയറി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം കുവൈത്തിൽ ലിങ്കുകൾ ഉപയോഗിച്ച് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഇത്തരം മെസ്സേജുകൾ വരുമ്പോൾ ഈ ഒരു കമ്പനികളുടെ യഥാർത്ഥ നമ്പറിൽ നിന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ആ ലിങ്കിൽ കയറി നിങ്ങളുടെ സിവിൽ I D update ചെയ്യുക. അപ്പൊ ഈ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട്, അതായത് ഫേക്ക് ലിങ്കുകളിൽ ചെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് ഈ പ്രൊവൈഡേഴ്സിന്റെ ആപ്പിൽ നമ്മൾ കയറുക. അതായത് സെയിനിന്റെ, എസ് ടി സിയുടെ, ഒറിഡോയുടെ ഒക്കെ ആപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ നമ്പർ വെച്ചുകൊണ്ട് നമ്മൾ ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആ ആപ്പിലൂടെ നമുക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഇവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ഫ്രീ ആണ്, ക്യാഷ് ഒന്നും കൊടുക്കണ്ട. നിങ്ങളുടെ സിവിൽ I ഡിയോടെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ സിവിൽ I D ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇനി മുതൽ എല്ലാ ആളുകൾക്കും ഈ ഒരു മെസ്സേജ് വന്ന് തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് നാട്ടിലേക്ക് ക്യാൻസൽ ചെയ്ത് പോയ ആളുകളുടെ സിം ഉപയോഗിക്കുന്നവർ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വന്തം പേരിൽ ഒരു സിം എടുത്ത് ഉപയോഗിക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു അപ്ഡേഷൻ വരിക. അപ്ഡേഷൻ കൊടുക്കാൻ കഴിയാത്തത് മൂലം നിങ്ങൾക്ക് ആ ഒരു സിം നഷ്ടമാകും. അപ്പൊ അതിന് മുന്നേ തന്നെ നിങ്ങൾ സ്വന്തമായി ഒരു സിം കാർഡ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സിവിൽ I D update ചെയ്യാത്ത സിമ്മുകളൊക്കെ അവർ കട്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത്തരത്തിൽ ഏതെങ്കിലും നാട്ടിലേക്ക് പോയ ആളുകളുടെ സിമ്മോ അല്ലെങ്കിൽ ഇവിടെ കുവൈത്തിൽ ഇപ്പോൾ ജോലി ചെയ്യാത്ത ആളുകളുടെ പേരിലുള്ള സിം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം പേരിൽ സിം എടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ സിമ്മുകളും ഇപ്പോൾ കട്ടാം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വന്തം പേരിലുള്ള സിം കാർഡ് ആണെങ്കിൽ പോലും നിങ്ങൾ അത് ഈ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങളൊരു ആപ്ലിക്കേഷനിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.